വെറ്റിലപ്പാറ ആരോഗ്യ കേന്ദ്രത്തിലെ നൂറ്റിയെട്ട് ambulance emergency medical pilot V S വിഷ്ണുവിന്റെയും emergency medical technician Ajitha K മോഹന്റെയും സമയോചിതമായ ഇടപെടൽ ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവൻ തിരികെ നൽകി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.
Athirappilly മൂക്കുംപുഴയിൽ ഉൾക്കാടിനുള്ളിൽ പ്രസവിച്ച ആദിവാസി യുവതിയെയാണ് സാഹസികമായി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ഇവർ രക്ഷപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെയാണ് മുക്കമ്പുഴയിലെ മിനിക്കുട്ടി ഉൾക്കാട്ടിലെ പരടി എന്ന സ്ഥലത്ത് വച്ച് പ്രസവിച്ചത്. പ്രസവത്തിൽ നവജാത ശിശു മരണപ്പെടുകയും ചെയ്തു. ഏഴ് മാസത്തോളം ഗർഭിണിയായ യുവതി ഭർത്താവിനൊപ്പം വനവിഭവങ്ങൾ ശേഖരിക്കുവാൻ രണ്ട് ദിവസം മുൻപാണ് വനത്തിലേക്ക് പോയത്. പ്രസവത്തോടെ യുവതി അവശനിലയിലാവുകയും കുഞ്ഞ് മരിക്കുകയും ചെയ്തതോടെ ആരോഗ്യപ്രവർത്തകരുടെ സഹായം തേടുകയായിരുന്നു. നൂറ്റിയെട്ട് ആംബുലൻസിലേക്ക് സന്ദേശമെത്തുമ്പോൾ വിഷ്ണുവും അജിതയും എത്രയും വേഗം അവരെ ആശുപത്രിയിലെത്തിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സംഭവസ്ഥലത്തേക്ക് കുതിച്ചത്. എന്നാൽ ഇവർ ഏഴു കിലോമീറ്ററോളം ഉൾക്കാട്ടിലായതിനാൽ റോഡ് മാർഗം ഇവരെ കൊണ്ടുവരാൻ കഴിയുമായിരുന്നില്ല. തുടർന്ന് ഇവർ വനപാലകരെ വിവരമറിയിക്കുകയും സ്ട്രെച്ചറുമായി യുവതിയുടെ അടുത്തേക്ക് കാൽനടയായി യാത്ര തിരിക്കുകയും ചെയ്തു. എന്നാൽ വഴിയിൽ മരങ്ങൾ വീണുകിടന്നതും ആനകളും ഇവർക്ക് മുന്നിൽ തടസ്സമായി വന്നു. എന്നിട്ടും പതറാതെ ജീവനോട് മല്ലിടുന്ന യുവതിയെ എത്രയും വേഗം ആശുപത്രിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ സ്ട്രെച്ചറുമായി ഏഴു കിലോമീറ്ററോളം നടന്നാണ് യുവതിക്കരികിൽ എത്തിയത്. നാല് മണിക്കൂർ ഉൾക്കാട്ടിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇവർ യുവതിയെയും കുടുംബത്തെയും കണ്ടെത്തിയത്. ശക്തമായ മഴ രക്ഷാപ്രവർത്തനത്തിനെ കാര്യമായി ബാധിച്ചെങ്കിലും മഴയെപ്പോലും അവഗണിച്ചാണ് വനത്തിനുള്ളിൽ നിന്ന് ആരോഗ്യപ്രവർത്തകർ യുവതിയെ രക്ഷിച്ചത്. തുടർന്ന് യുവതിയെ സ്ട്രെച്ചറിൽ കയറ്റി പുഴയും തോടും പെരിങ്ങൽകൂത്ത് ഡാമിന്റെ റിസർവോയറുമെല്ലാം സ്ട്രെച്ചറിൽ ചുമന്ന് യുവതിയെ ബോട്ടിൽ കയറ്റി മൂക്കുംപുഴയിൽ എത്തിക്കുകയും ആംബുലൻസിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ആരോഗ്യകേന്ദ്രം health inspector Ranjith Gopinath, J H I M M Manoj, ആരോഗ്യപ്രവർത്തകരായ R Thankabhai, Jomy C James, M Mahesh, deputy ranger K O Joy, വനപാലകരായ P S Shijin, George Augustine, watcher Vishnu എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായിരുന്നു.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.